ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഇലയടയാണ്. നമ്മൾ സാധാരണ അരിപ്പൊടി വെച്ചിട്ടും ഗോതമ്പ് പൊടി വെച്ചിട്ടും ചക്ക വെച്ചിട്ടുമൊക്കെ ഇലയട തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സേമിയ വെച്ചിട്ടുള്ള ഇലയട എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് അളവിൽ വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ എണ്ണ കൂടെ ഒന്ന് ഒഴിച്ചതിന് ശേഷം ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ 1 കപ്പ് അളവിൽ സേമിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വറുത്ത സേമിയയോ വറുക്കാത്ത സേമിയയോ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സേമിയ ചേർത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊരു 5 മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ച വെള്ളത്തിലിട്ടൊന്ന് എടുത്താൽ മതിയാവും. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ വീണ്ടും പാലിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വെള്ളത്തിൽ ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതിയാവും. ഇനി നമുക്ക് ഒരു 5 മിനിറ്റിന് ശേഷം ഈ സേമിയ നമുക്ക് വെള്ളത്തിൽ നിന്ന് എടുത്ത് ഒരു അരിപ്പയിലേക്കൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു പാനിലേക്ക് 1.5 കപ്പ് അളവിൽ പാലൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള സേമിയ കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഇത് മിക്സ് ചെയ്ത് പാലൊന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിപ്പൊടിയാണ്. അപ്പോൾ ഞാൻ അരക്കപ്പ് അളവിൽ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ കട്ടകളൊന്നും വരാത്ത രീതിക്ക് വേണം അരിപ്പൊടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. ഇനി നമ്മൾ എടുക്കുന്ന അരിപ്പൊടിക്ക് ചിലപ്പോൾ വ്യത്യാസം വന്നേക്കാം. അതുകൊണ്ട് തന്നെ അരിപ്പൊടി ഒരുമിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കാതെ കുറേശ്ശെ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. കുറേശ്ശെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ സാധാരണ അടയൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു പരുവത്തിലൊന്ന് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് തിക്കായി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലൊന്ന് ആക്കിയെടുത്താൽ മതിയാവും. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ അടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചതിന് ശേഷം 1 കപ്പ് അളവിൽ അവൽ നമുക്കിതിലേക്ക് ചേർത്ത് ഒരു 5 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കാം. അവൽ നന്നായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അരക്കപ്പ് അളവിൽ ചിരകിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് അവലും തേങ്ങയും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. 1/4 കപ്പ് അളവിൽ പൊടിച്ച ശർക്കര എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റായി അവലും തേങ്ങയും എല്ലാം തന്നെ ചേർന്ന് വന്നോളും. അതുവരേക്കും ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അവലും ശർക്കരയും തേങ്ങയൊക്കെ തന്നെ ഒന്ന് ചേർന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് 2 ഏലക്ക ചതച്ചതും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്.
ഇനി നമ്മുടെ ഇലയടയൊന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു വാഴയിലയൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വാഴയില ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ള വാഴയിലയിൽ കുറച്ച് എണ്ണയൊന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സേമിയ കുറേശ്ശെയായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ സാധാരണ ഇലയടയ്ക്ക് പരത്തിയെടുക്കുന്ന പോലെ തന്നെ കുറേശ്ശെയായിട്ട് സേമിയ വെച്ചിട്ട് ഒന്ന് പരത്തി എടുക്കാം. നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ നമുക്കിതുപോലെ പരത്തിയെടുക്കാനായിട്ട് കുറച്ച് പാടായിരിക്കും. ഇനി നമ്മുടെ ആവശ്യത്തിനുള്ള സൈസിനനുസരിച്ച് പരത്തിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഒരു സൈഡിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഫില്ലിങ് വെക്കാത്ത സൈഡ് ഫില്ലിങ് വെച്ച സൈഡിലോട്ടൊന്ന് മടക്കി കൊടുക്കാം. ഇപ്പോൾ ഒരെണ്ണം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള സേമിയ വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒരു സ്റ്റീമറിലൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അടയെല്ലാം തന്നെ ഒന്ന് വെച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു 15 മുതൽ 20 മിനിറ്റ് വരേക്കും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ച് എടുക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റോളം ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള semiya ada റെഡിയായിട്ടുണ്ട്. നമുക്ക് തണുത്തതിന് ശേഷം കഴിക്കാനായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും സേമിയ വെച്ചിട്ട് അട തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.